നമസ്കാരം. ഞാനീ പറയുന്നത് എല്ലാവർക്കും കേൾക്കുമെന്ന് അറിയാൻ പാടില്ല. ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഈ കേരളത്തിൽ എല്ലാവരും വയലൻസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുന്ന പരാതി പറഞ്ഞിരിക്കുകയാണ്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. സിനിമ പറയുന്നുണ്ട്, ഡ്രഗ്സ് പറയുന്നുണ്ട്, അങ്ങനെ പലതും. എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കാതെ പോയ ചില കാരണങ്ങളുണ്ട്. അതിശക്തമായ വർഗീയത, പിന്നെ എന്തിനാണെന്ന് അറിയാത്ത നിരീശ്വരവാദം. പണ്ടുള്ള നിരീശ്വരവാദം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വെച്ചാൽ മനുഷ്യത്വം പറയാം, മനുഷ്യർ നന്മ ചെയ്യാൻ പറയാം, മതങ്ങളില്ലാതെയും ജീവിക്കാം, നല്ല രീതിയിൽ ജീവിക്കാം എന്നൊക്കെ പറയാം. ഇതൊക്കെയായിരുന്നു പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നിരീശ്വരവാദം. എന്നാലും അത് മാറിയിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവമില്ല, ഇവരെല്ലാം പ്രശ്നക്കാരാണ്, ഇവരെല്ലാവരും ചാവേണ്ടവരാണ്, ഇവരെ കൊല്ലേണ്ടവരാണ്, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. അതിനോട് ഉദാഹരണത്തിന് 2-3 ദിവസം മുമ്പ് ഞാൻ കണ്ട വാർത്തയാണ്. അതായത് ലെബനനിലെ ഹസൻ നസ്രുള്ള കബറടക്ക ചടങ്ങ് നടക്കുന്നതിനിടയ്ക്ക് ഏതാണ്ട് ഒരു 10-10,000-ത്തോളം പേര് കൂടിയിരിക്കുന്ന അതിന്റെ മുകളിൽ കൂടെ ഇസ്രായേൽ 5 ഫൈറ്റർ ജെറ്റ് പറപ്പിക്കണം. അപ്പോൾ ആ വാർത്ത 24-ൽ വന്നു. അപ്പോൾ അത് വന്ന സമയത്ത് അതിന്റെ അടിയിലുള്ള കമന്റുകളാണ് കാണുന്നത്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാം, ഞാൻ വാർത്തകൾ കിടക്കുമ്പോൾ നിങ്ങൾ നോക്കി അറിയാം. ഒരു ആറ്റം മുമ്പിട്ട് എല്ലാ തീവ്രവാദികളും തീർത്ത് എത്ര കിട്ടിയാലും പഠിക്കാത്ത ജനത, ഷൈനി ബ്ലോക്സ്, സമാധാനമതം വരുത്തി വെക്കുന്ന വിന ഇവിടെ ആരുണ്ടാക്കിയ പ്രശ്നമാണ്? ഏയ് ഇവന്മാരുടെ ഭേദം വന്നിട്ട് കാര്യം ഇസ്രായേലാണ് ശരി, അതായത് കൊല്ലാനാണ് പറയുന്നത്. ജാക്സൺ KJ ഈ തൊള്ളയിരുന്ന ഇസ്രായേലിലെ തന്നെയുടെ അരുവാക്കാണ്. വീരവാദം കോയമാരെ നടത്തിയുള്ള ഗസ മരുഭൂമിയായി. സുനിൽ കുമാർ അവിടെ B2 ബോംബുകൾ കൊണ്ട് 5 ഒട്ടേക്കൊന്നും പേടിക്കേണ്ട ഞാനാ പറയുന്നത്. ഒന്നുമില്ല, അല്പം ബന്ധില്ല വഴക്കായ നസ്രുള്ള കൊല്ലാൻ തന്നെ പറയണേ. വെറുതെ ഒരു കാര്യമില്ല, ഇവരായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ, ഇവർക്ക് യാതൊരു ഉപദ്രവവും ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ. അവിടെ ശരിക്കും ലെബനോൻകാർ മാത്രമല്ല ഉള്ളത്, പല രാജ്യങ്ങളിൽ നിന്നും, അതായത് ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല അവിടെ ഉള്ളത്, ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അടുത്ത കമന്റ് ജിതിൻ, ഇവരെയൊക്കെ ഫോട്ടോ കാണാൻ പറ്റൂല, ഞാൻ കാണിക്കണില്ല, അത് കാണിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതാ സുനിൽ കുമാർ, സുമേഷ് ഇസ്രായേൽ, ഒരുപാടുണ്ട്. അതായത് ഇവരൊക്കെ പറയുന്നത് അവിടെ ഒരു കാര്യമില്ലാതെ കൊന്നു കളഞ്ഞേക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ ജനങ്ങളുടെ ഉള്ളിലുള്ള ഇത്രയും ഈ കമന്റ് ആളുകളുടെ ഉള്ളിലുള്ള വർഗീയതയും അവരും ഉള്ളിലുള്ള വെറി, ഇവർക്കൊക്കെ അവരെ കൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. ശരിക്കും നിങ്ങളിപ്പോൾ ഇതിനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം 5 പേരെ തലക്കടിച്ചു വന്ന ചെറുക്കനും, ഇന്നിപ്പോൾ ഒരു പയ്യനെ, ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്ന ദിവസം ഇന്നലെ രാത്രി 12 മണിക്ക് മറ്റാണ് ഒരു പയ്യനെ കൂട്ടുകാരി ഇറങ്ങി തല്ലിക്കുന്നത്. അതിന് മുമ്പ് ഒരു ചെന്താമര പാലക്കാടുള്ളത് 3 പേര് ഒരു കാര്യമില്ലാതെ വെറുതെ തലക്കടിച്ചു വന്നു. പുള്ളിക്കൊന്നും യാതൊരു മനസ്താവില്ല. അതേപോലെ അതിന് മുമ്പ് പറവൂര് അവിടെ ഇതേപോലെ കുറേ പേരെ കൊന്നു. ഒരു 4 പേര് ഒരാക്കിൽ വന്ന ഒരു പയ്യൻ കൊന്നു. ഇതൊക്കെ ചെയ്യുന്നത് യാതൊരു മനസ്താപമില്ലാണ്ടാണ്. അതേ ഒരു കാറ്റഗറിപ്പെട്ട ആളുകളാണ് ഈ കാണുന്നത്. ഇവർക്കും മറ്റുള്ളവരുടെ രക്തം കാണുന്നതുകൊണ്ട് സന്തോഷം. അതായത് ഇവർ ഇഷ്ടമില്ലാത്ത ആര് മരിച്ചാലും ഇവർക്ക് സന്തോഷമാണ്. ഇങ്ങനെയുള്ള ഈ ആളുകളൊക്കെ ഏത് സമയവും ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ കൊല്ലാം, അതിനൊരു തക്കം കിട്ടിക്കഴിഞ്ഞാൽ, അതിന് കാരണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വിധേനയും അവരെ എന്ത് ക്രൂരത ആർക്കും മേളിൽ കാണിക്കണമെന്നുള്ള ചിന്തയുള്ള ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ച് ഒറ്റയടിക്ക് ഉണ്ടായി വന്നതൊന്നുമല്ല, നമ്മളെല്ലാവരും കാണുന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നു തന്നെ ഒരു കൂട്ടമായിട്ടുള്ള ഒരു ക്യാമ്പയിനിങ്, അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയുള്ളതാണോ അല്ലയോ അതെല്ലാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷേ അങ്ങനെ ഒരു ക്യാമ്പയിനിങ് ഇവിടെ നടക്കുന്നുണ്ട്. ഇതും അതിന്റെ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ ചില മതം വിട്ട യുക്തിവാദികൾ, അവരും ഇതേപോലത്തെ സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചെറുതല്ലാത്ത രീതിയിലുള്ള ഒരു സംഭാവന അവർ ചെയ്യുന്നുണ്ട്. അവരും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ ഈ സംഭവം, അതായത് ഈ ഭൂമിയിലുള്ള നിങ്ങളുടെ ജീവിതം കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണേൽ ചെയ്യാം, ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റൊന്നില്ല. ഓക്കെ, അത് ഓക്കെ, അങ്ങനെ നിങ്ങൾ പറഞ്ഞു, അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം. പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾ മറ്റാർക്കും നന്മ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല, മറ്റൊരാളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്നില്ല. നിങ്ങളുടെ സന്തോഷം അതാണ് നിങ്ങളുടെ ഇഷ്ടം. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ലൈഫ് ജീവിച്ച് തീർക്കാം. ഇവിടെ വെച്ച് നിങ്ങൾ ചെയ്ത കുറ്റത്തിന് പിടിക്കപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ എപ്പോഴത്തേക്കും നിങ്ങൾ സേഫാണ്, നിങ്ങളുടെ സന്തോഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ ഈ വാക്കുകളൊക്കെ മുതലെടുക്കുന്ന ഒരാളാണെങ്കിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് കൊന്നവൻ, അനിയനടക്കം തലക്കടിച്ച് കൊന്നവൻ, അവൻ പള്ളി പോകാറെന്ന് പറയണം. 2 മാസമായിട്ട് അവൻ കള്ളു കുടിക്കുന്നുണ്ട്. കള്ളു കുടിക്കുന്നു, പള്ളി പോകണം. തമ്മിലൊരു കോൺട്രഡിക്ഷൻ അല്ലേ? കാര്യം അവന് വിശ്വാസമില്ല. പക്ഷേ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവനങ്ങനെ ബിഹേവ് ചെയ്യുന്നു. അവനൊന്ന് പള്ളിയിലൊക്കെ പോകുന്നു, ചുമ്മാ വെറുതെ എന്തിനു വേണ്ടി അവനങ്ങനെ പോയി വരുന്നു. പക്ഷേ അവൻ്റെ ഉള്ളിൽ വിശ്വാസമൊക്കെ അവനിക്ക് എന്നോ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെയുള്ള ആളുകൾ ഇവരും തലയുടെ ഉള്ളിലേക്ക് കുത്തിവെക്കണം എന്തിനാണെന്ന് അറിയാത്ത പുരോഗമനവാദം. പുരോഗമനവാദമൊക്കെ നല്ലതാണ്. ഇത് മനുഷ്യൻ്റെ ഒരു നമ്മുടെ സൊസൈറ്റിയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. ഇത് നിങ്ങൾ ഈ കുട്ടികളോട് അങ്ങനെയല്ല, നിങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഇങ്ങനെയായിരിക്കണം ഒരു മനുഷ്യൻ മറ്റു സഹജീവികളോട് ബന്ധപ്പെടേണ്ടത്, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അങ്ങനെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചെയ്യുന്നില്ല. കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങളുടെ അതായത് നിങ്ങളിപ്പോൾ പറഞ്ഞ യുക്തിവാദം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിവിൽ റൈറ്റ്സ്, നിങ്ങളുടെ സുഖം സന്തോഷം അത് മാത്രം നോക്കി ജീവിച്ചാൽ മതി. മറ്റൊരാൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ട് മറ്റൊരാൾക്ക് എന്താ ഒരു സഹായം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അതൊക്കെയാണ് ഇവിടെ വരുന്ന പ്രധാന പ്രശ്നങ്ങൾ. ലഹരിയും അതിനോട് ചേർന്ന് തന്നെ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും പറയണമെന്നുണ്ടായിരുന്നു. ഇനി ഒരുപാടുണ്ട്. ഇപ്പൊ എന്തായാലും ഒരുപാട് നീട്ടി കുറിച്ച് പറയാനുള്ള, ഇതൊന്നും ആരും കേൾക്കുമെന്നറിയില്ല. എന്നാലും രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. Okay, thank you.